ഉൽപ്പത്തി ഒൻപതിൻ്റെ നാല്. പ്രാണനായിരിക്കുന്ന രക്തത്തോടുകൂടെ മാത്രം നിങ്ങൾ മാംസം തിന്നരുത്. മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചപ്പോൾ ആഹാരമായി നൽകിയത് ഏദൻ തോട്ടത്തിലെ ഫലവർഗ്ഗങ്ങളാണ്. പാപത്തിന് മുമ്പും ഭൂമിയിൽ ജീവിക്കുന്നതിന് മനുഷ്യന് ആഹാരം ആവശ്യമായിരുന്നു എന്ന് അത് കാണിക്കുന്നു. എന്നാൽ അത് തികച്ചും പ്രകൃതിയിൽ നിന്ന് നേരിട്ട് ഭക്ഷിക്കുന്ന ഫലവർഗ്ഗങ്ങളായിരുന്നു എന്ന് കാണാം. പക്ഷേ പാപാനന്തരം മനുഷ്യനോട് നിലത്ത് നിന്ന് വേല ചെയ്ത് ഉപജീവിക്കാൻ ആവശ്യപ്പെടുകയും നിലത്തെ ധാന്യങ്ങൾ ഉൾപ്പെടെ ഭക്ഷണമാക്കാൻ കൽപ്പിക്കുകയും ചെയ്തു. അതിനുശേഷം പാപം പെരുകിയ ലോകത്തെ ന്യായം വിധിച്ച് ജലപ്രളയത്താൽ നശിപ്പിച്ച അനന്തരം ശേഷിച്ച നോഹയോടും കുടുംബത്തോടും കൽപ്പിക്കുന്നതാണ് മാംസാഹാരം ഉൾപ്പെടെ കഴിക്കുക എന്നത്. എന്നാൽ അതിന് ഒരു വ്യവസ്ഥ നൽകിയത് അങ്ങനെ മാംസം ഭക്ഷിക്കുമ്പോൾ രക്തത്തോടുകൂടെ കഴിക്കരുത് എന്നാണ്. ഇവിടെ രക്തത്തോടുകൂടെ മാത്രം കഴിക്കരുത് എന്ന് പറഞ്ഞാൽ മതിയായിരുന്നെങ്കിലും അതിൻ്റെ കാരണം കൂടെ ഉൾപ്പെടുത്തി ദൈവം സംസാരിക്കുന്നു. അത് രക്തത്തിലാണ് ഏത് ജീവിയുടെയും ജീവൻ എന്നാണ്. ആധുനിക ശാസ്ത്രത്തിന് മനുഷ്യൻ്റെ ഉൾപ്പെടെ എല്ലാ ജീവികളുടെയും ഓരോ ശരീരകോശത്തിലേക്കും ആവശ്യമായ പോഷകങ്ങൾ, ഓക്സിജൻ ഒക്കെ എത്തിക്കുന്നത് രക്തമാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതിനായി ധാരാളം ഗവേഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇന്നും അത് സംബന്ധമായ പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ മനുഷ്യർ ആദ്യമേ തന്നെ രക്തത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കാനായി ദൈവം തന്നെ അത് അറിവായി നൽകി. ജീവിതത്തിൻ്റെ അറിവിന് വേണ്ടി മാത്രമല്ല, ആത്മീയ കാര്യങ്ങളിൽ രക്തത്തിന് പ്രാധാന്യമുള്ളതിനാൽ, അഥവാ ജീവന് പ്രാധാന്യമുള്ളതിനാൽ ദൈവം അത് വെളിപ്പെടുത്തി. മാംസം ഭക്ഷിക്കുമ്പോൾ തന്നെ രക്തം ഭക്ഷിക്കരുതെന്ന് ദൈവം പറയാൻ പല കാരണങ്ങളുണ്ട്. ജീവൻ ദൈവത്തിൻ്റെ പ്രത്യേക ദാനമാകിയാൽ അതിനെ ബഹുമാനിക്കണമായിരുന്നു. പിന്നീട് രക്തം പ്രായശ്ചിത്തമായി നൽകുന്നതാകയാൽ അത് കഴിക്കാൻ പാടില്ല. യേശുക്രിസ്തുവിൻ്റെ രക്തം മുഖാന്തരം നമ്മുടെ വീണ്ടെടുപ്പ് നൽകേണ്ടതാകയാൽ അതിൻ്റെ നിഴലായ രക്തം ഭക്ഷിക്കാൻ പാടില്ല. രക്തത്തിൻ്റെ വിലയും പ്രാധാന്യവും അത് പ്രാണനാണെന്നും തിരിച്ചറിയാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.